ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ചേട്ടനാണ് വിളവെടുക്കുന്നത്, ഞാൻ ഹെൽപ്പറായിട്ട് നിൽക്കുകയാണ്. കാരണം വീഡിയോ എടുക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ട്. ശരിക്കും ഈ വ്ളോഗ് ഭയങ്കര സന്തോഷമുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇത് നമ്മൾ നമ്മൾ വെച്ച് വളർത്തി ഇത്രയൊക്കെ കിട്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ അറിയിക്കണമെന്ന് തോന്നി, നിങ്ങളും കൂടെ കാണണം. ഇങ്ങനെ കാണുമ്പോഴത്തേക്കും അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ കുറച്ച് പേർക്കെങ്കിലും അതൊരു പ്രചോദനമായിരിക്കും. അവരത് കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് നോക്കും അടുത്ത തവണ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ അത് കാണിക്കാം എന്ന് വിചാരിച്ചത്. ചേട്ടൻ ദാ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇത് ശരിക്കും വിളഞ്ഞിട്ടില്ലാത്ത മത്തങ്ങയാണ് കേട്ടോ ആദ്യമേ പറിച്ചെടുക്കുന്നത്. ഞാൻ പറയുന്നതിന് മുമ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഇത്തിരി ലെങ്തി ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ലൈക്കും ഷെയറും നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ.
ശരിയല്ലേ?
മഞ്ചട്ടില്ലണ്ടോ? ഗത ഗത കൊണ്ട് വരുന്ന പോലെയുണ്ട്.
പടവലങ്ങ ടെൻഷൻ കാരണം കൊള്ളാം.
ഇത് അത് കട്ട് ചെയ്താ മതി.
ഓരോ പായ ഉണ്ടായിട്ടുണ്ട്.
ഇതിനെ പിറകെ നമ്മുടെ ലവ് കിച്ചൺ.
ഉം. കേട്ടോ.
ഉം
ആണോ?
കണ്ട പീച്ചിങ്ങ അടിക.
ഇതൊക്കെ മൂത്തതാണല്ലോ ഒരുപാട്.
ഉം പറിക്കാതിട്ടിട്ടത് വലിയ കുഴപ്പമില്ല.
ഒരുപാട് മൂത്ത മൂത്ത.
അകത്തോട്ടുണ്ട്.
ഇവിടെ ഒരു ചെറിയ പീച്ചിങ്ങ, ഇതൊക്കെ പറിക്കാം നമുക്ക് ചെയ്യാം.
അത് പറിക്കണ്ട, അത് ഇച്ചിരി കൂടെ ആവട്ടെ. വേറെ മൂത്തതട അതിന്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്.
അതിന്
ദേ ഈ സൈഡിൽ കിടപ്പ്. ദേ ദേ ഇവിടെ ഒന്ന്.
ആ പറിക്കാം. ഇതെടുക്കാണേ.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതിന് വിത്തിന് വെക്കണമെങ്കിൽ പറഞ്ഞ
ഉം. ഒത്തിരി മൂത്താണെങ്കി പറിക്കണ്ട.
അതറിയാൻ പറ്റില്ല നമുക്ക്. ഇനി എവിടെ ഉള്ള
അതാണ് സൈഡിൽ കിടക്കുന്നത്.
ഇത് വിത്തിനിട്ടാലോ?
ഒത്തിരി ഇടാനാ.
ഉം ഉണങ്ങും, അത് അങ്ങനെ കിടന്ന് ഉണങ്ങും.
ഇത് ഉണങ്ങിയോ? ആ, ഇത് ഏകദേശം മൂത്തതാ.
അവിടെ കിടക്കട്ടെ. ഓക്കെ, എനിക്ക് വേണമെങ്കിൽ ഇതെന്താ പറ്റിയതെന്ന് അറിയോ?
അതവിടെ എടുത്തോ. എനിക്ക് പയറല്ല, അപ്പുറത്തുണ്ട്. ദേ ദേ ഇവിടെ ഒരു Mathanga.
അത് ചെറുതല്ലേ,
അത് ആ ചെറുതാ. എന്നാ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്ത് പോയിട്ട് മറ്റേ Mathanga എല്ലാം കൂടെ പറിച്ചിട്ട് ആ Mathanga എല്ലാം കൂടെ പറിക്ക്.
കണ്ടോ ഈ ഇത് കണ്ടോ, ഇത് കൊടിഞ്ഞു പോയി ഇവിടെ.
ഏതാ ഒരു വെള്ള ഒരു പടവലങ്ങായും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. ആ അതാ അതാ അത് പക്ഷെ മൂത്താന്ന് തോന്നുന്നല്ലേ?
അതാണ് പടവലങ്ങ.
ഉം. അതല്ല മോളി ഒരെണ്ണം ഉണ്ടല്ലോ, അത് എനിക്കൊന്ന് മൂത്താന്ന് തോന്നുന്നു.
പൊടിഞ്ഞു.
എവിടെ ഒരു പീച്ചിങ്ങ ഇത് പറ. വേണ്ട,
നമ്മള് ഇതിന് വിത്തിനിടാന്ന് പറഞ്ഞ വേറെ അല്ലേ?
അത് വേറെ, അത് അപ്പുറത്തുണ്ട്.
ഇതാണ് കറക്റ്റ് സൈസ്. ഓ
ഉം, ഇത് മൂത്തിട്ടില്ല.
എന്നെ പറിക്കണോ?
അത് വേ ആ അല്ലേ വേണ്ട, അവിടെ മറ്റേ ഇത് പറിക്കാം, Mathanga പറിക്കാം.
ഇവിടെ
അയ്യോ, ഇവിടെ ഒരു വെള്ളരിക്ക ഇന്നലെ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതിങ്ങെടുത്തോ ആ വെള്ളരിക്ക.
ഒരെണ്ണം വഴിയില്ല,
ഏ ഒരെണ്ണം അപ്പുറത്ത് കണ്ട് ഞാൻ കിട്ടിയത് എടുത്തു വെച്ചായിരുന്നു.
നോക്കണോട്ടോ.
ഒരു വെള്ളരി. ഉം. കുഞ്ഞതാ പക്ഷെ അല്ലേ?
വെള്ളരി ഓൾറെഡി ഇതായി, ഡാമേജ്.
വേണ്ട,
അത് തിന്നിട്ടുണ്ട് തിന്നിട്ടുണ്ട്.
അത് സാരമില്ല.
അത് വേണ്ട, അത് പോയതാണ്.
ഞാൻ കേട്ടോ.
അത് വിത്തായിട്ട് എടുക്കാനേ പറ്റുള്ളൂ.
വേറെ ഉണ്ടോ വെള്ളരി?
വെള്ളരി ഓൾറെഡി അത് അല്ല, അത് ഓൾറെഡി ഇതായതാണ്.
ഇതിപ്പോ പറിച്ചതാണോ? പറിച്ച് കിടന്നാണോ?
കാണാൻ പറ്റണ നിനക്ക്?
ഉം.
ഓക്കെ, കട്ട് ചെയ്യട്ടെ.
ഉം. കാണാം.
എന്റെ ദൈവമേ, എന്നെ കാത്തുകൊള്ളേ. അമ്മ അമ്മ അമ്മ. Oh my God.
എന്റെ പൊന്നെ, നല്ല വലുപ്പല്ലേ.
Yeah.
ശ്ശെ.
ഈ Mathanga പറിക്കണോ?
ഉം.
ചെറുത്.
അത് വേണ്ട, അത് ഇച്ചിരി കൂടെ ആവട്ടെ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എങ്ങാണ്ടൊക്കെ കുറേ. ഇവിടെ ഇവിടോട്ടുള്ള വള്ളി. ആ സാരമില്ല, അത് കഴിഞ്ഞിട്ട്. പീച്ചിങ്ങാട് ഇവിടം വരെ വന്നോ? ഈ ഒരു പീച്ചിങ്ങാട് ഉണ്ടോ? കെയിലും വലുതായി.
അവരുടെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടായി കിടക്കണ്ടോ? ഞങ്ങൾ പോയി നോക്കണം.
ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. ആ.
ഒന്നല്ല, പല തടിമാടന്മാരും ഇവിടെ ഒളിച്ചു കിടക്കണ്ട്. അങ്ങനെ നിലനിർത്തി കൊണ്ടുപോയിക്കോ.
അയ്യോ എന്റെ പൊന്നെ, എനിക്ക് പിടിക്കാൻ പറ്റില്ല.
കണ്ടാ എന്റെ സ്ഥിതിക്ക് ഞാൻ അവൻ ഒരു പരിവമായി കിട്ടിയിട്ടുണ്ട്.
ഉം. വെള്ളം ഒഴിച്ച് വരാൻ.
ഇത് മൊത്തത്തിൽ എന്താണ് പ്രാന്താണ്.
ഉം.
ഓ എന്റെ മാതാവേ, എന്റെ പൊന്നു.
പത്തിരുപത് കിലോ ആണ് അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഏ
ഞങ്ങളുടെ ഊഹം ശരിയായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരു പതിനെട്ട് ചില്ലറ ഉണ്ടായിരുന്നേ. ഇത് നമ്മളുടെ ലെറ്റൂസാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ റൗണ്ടാന്ന് പറഞ്ഞ് വാങ്ങിയതാണ്, പക്ഷെ റൗണ്ട് അല്ലായിരുന്നു, ഇത് മറ്റേ നീളം വെച്ച് പോകുന്ന ടൈപ്പായിരുന്നു കേട്ടോ. അത് ഭയങ്കരമായിട്ട് അങ്ങ് കാട് പോലെയായി. പിന്നെ അത് തന്നെയല്ല ഒരു കയ്പ്പ് പോലെയായിരുന്നു. നമ്മൾ ഇല്ലായിരുന്നതുകൊണ്ട് അത് മൂത്ത് പോയി. അപ്പടി അങ്ങ് മുരടിച്ച് ആകപ്പാടെ ചീത്തയായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ പറിച്ച് കളഞ്ഞ കേട്ടോ. അതുപോലെ തന്നെ കെയിലും നിൽപ്പുണ്ടായിരുന്നു. കെയിലും ഈ പറഞ്ഞ പോലെ തന്നെയായിരുന്നു. നമ്മൾ വന്നപ്പം നമ്മൾ പക്ഷേ പോണതിന് മുമ്പ് കെയിൽ കുറച്ച് തോരനൊക്കെ വെച്ചായിരുന്നു. കെയിൽ ഇതുപോലെ തന്നെ നമ്മുടെ ചീരയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ മേലാത്തവർക്കായിട്ട് ഞാൻ പറയുകയാണ്, അത് ഞാൻ ശരിക്കും കാണിച്ചു തരാം.
പിടിക്കാൻ ഇത് കിടക്കാം.
ഉം. അവിടെ അതിന്റെ ഇടയ്ക്ക് കിടക്കുന്ന ഇവിടെ കണ്ടോ? അതിന്റെ ബാക്കി, ആ ആ ബാക്കി കിടക്കുന്ന എടുക്ക്. ഫ്രണ്ട് അത് വേണ്ട, അത് അത് എനിക്കൊന്ന് മൂത്തതാ.
ഇത് വേണ്ട.
ഉം.
ഇത് ബീൻസോ?
ബീൻസൊക്കെ പറിച്ചോ?
നമ്മൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഈ പയറുകളൊക്കെ കുറേയൊക്കെ അവർ പറിച്ചായിരുന്നു.
ആ ഞാൻ അപ്പുറത്ത് പോയി.
ബാക്കിയൊക്കെ ഉണങ്ങി ഉണങ്ങി കിടക്കുമായിരുന്നു കേട്ടോ. കണ്ടോ, പയർ ബീൻസൊക്കെ ഉണങ്ങി കിടക്കുന്നുണ്ട്. ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എല്ലാം കുറേയും ഉണങ്ങിയിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ പറിച്ച് വിത്തിന് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം, പിന്നെ നമുക്കാണേലും പിന്നീട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് വിത്തിന്. അപ്പോൾ ഈ നമ്മുടെ വയലറ്റ് പയർ കണ്ടോ, വൈജയന്തി പയറാണ്. അതും ഇതേപോലെ തന്നെ നീളം വെക്കുന്നതാണ് കേട്ടോ, നല്ല നീളം വെക്കുന്നതാണ്. നമ്മുടെ മറ്റേ പയർ പച്ചപ്പയർ പതിനെട്ട് മണി പയറാണ്. അതും ഒരു നമ്മുടെ ഒരു കൈയുടെ അത്രയും നീളമുണ്ട്. നന്നായിട്ടുണ്ടാവുകയും ചെയ്യും കേട്ടോ. കഴിഞ്ഞ വർഷവും എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം അതുപോലെ തന്നെ. ഇപ്രാവശ്യം നമ്മളിവിടെ ഇല്ലായിരുന്നതുകൊണ്ട് അത്ര അങ്ങോട്ട് ഇതായില്ല, എങ്കിലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും കിട്ടിയില്ല, എന്നാലും അത്യാവശ്യം കിട്ടി.
പ്രതീക്ഷയില്ലേ എല്ലാം പ്രതീക്ഷ. പച്ചപ്പയർ തന്നെ അച്ഛന്മാര് അമ്മമാര് വരുന്നുണ്ട്. ഇതൊക്കെ മൂപ്പയർ.
ഇതൊക്കെ പറിച്ചോ.
അപ്പോൾ ചേട്ടനവിടെ പയർ പറിക്കുന്ന സമയത്ത് ഞാനിവിടെ നിത്യവഴുതന പറിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ നിത്യവഴുതന. ഇത് മൂത്ത് പോ ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ ഇത് കൊള്ളില്ല കേട്ടോ കറി വെക്കാൻ. അല്ല, ഒരു എളുപ്പത്തിൽ പറിക്കണം, എങ്കിലും നല്ല രസമാണ് തോരൻ വെക്കാനോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി വെക്കാനൊക്കെ.
ബീൻസൊക്കെ പറിക്കണത് മൂത്തത്.
പണ്ട് ഞങ്ങൾ ചെറുപ്പമായിരുന്നപ്പം ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ള സാധനമാണിത്. ഇത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു കാര്യം ഓർമ്മ വരും കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ നോക്കുമ്പോൾ മുല്ലമൊട്ട് പോലെ തോന്നത്തില്ലേ? എന്നോട് ആരോ ഇതുപോലെ പറഞ്ഞു, എന്തോ മുല്ലവട്ട് വഴുതനയോ അങ്ങനെ എന്തോ പേരും പറഞ്ഞു. എനിക്ക് തോന്നുന്നു ദിവ്യ ചേച്ചി, എൻ്റെ ഫ്രണ്ട് ദിവ്യ ചേച്ചിയുടെ അമ്മയാണെന്ന് തോന്നുന്നു, അവരുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറയും എന്ന് പറഞ്ഞു.
കോവയ്ക്കായും പറിക്കാൻ മേലായിരുന്നു.
കോവയ്ക്ക ആകെ ഒന്നല്ല, ഒന്നല്ല രണ്ടെണ്ണം.
ഇത് ഇത് വിത്തിന് നടക്കട്ടെ തന്നെ.
ചെറുതുണ്ട്, ഇതിനോട് മുക്കാത്തോറുണ്ട്, തീരെ മുക്കാത്തോറുണ്ട്. ആണോ?
എവിടെ?
സൈഡിൽ കിടക്കണം.
ഇതാ ഇതാ അതായിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ.
എവിടെ അല്ലേ കിടക്കണം?
എവിടെ?
ഗോവയ്ക്ക് രണ്ടെണ്ണം മുക്കാക്ക.
ആ കോവയ്ക്ക പറിച്ചോ, പറിച്ചോ. ദേ കിടക്കുന്നു,
എന്നോട് ഇവിടെ ഉണ്ടല്ലോ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം ഞാൻ കണ്ടാണത്.
ദേ കിടക്കുന്നു ഇവിടെ.
എന്താണ്
വേണ്ടെന്ന് അത് പറയും.
ഒന്ന് ഓരോ കറക്റ്റ് അകലത്തിൽ വെച്ചിട്ടുണ്ടാവണ. എന്താ അവിടെ വെച്ച് വ- വളർച്ച മുരടിച്ചല്ലോ.
കോവൽ ശരിക്കും നമ്മൾ നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് എല്ലാ മുട്ടിലും കായ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പക്ഷെ പിന്നീട് അത് ചട്ടിയിൽ വെച്ചിരുന്നതുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ ചട്ടിയിൽ വെച്ചിരുന്നതുകൊണ്ട് അത് പിന്നെ അങ്ങോട്ട് ഒരുപാട് ഇതായില്ല. എന്ന് വെച്ചാൽ ചട്ടിയിൽ വെക്കുന്നതിന് നമ്മളെപ്പോഴും വളം ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ പറഞ്ഞില്ലേ ഈച്ച കുത്തിയായിരുന്നു കേട്ടോ.
അത് കുറെ കേടായി പോയല്ലേ.
അങ്ങനെ നമ്മുടെ ബീൻസ് ഫുള്ള് ചീത്തയായി പോയി കേട്ടോ, ഈച്ച കുത്തി കുത്തി. പിന്നെ അതേ നമ്മളിനി അടുത്ത തക്കാളി പറിക്കാനായിട്ട് പോവാണേ. തക്കാളി നമ്മുടെ വീടിൻ്റെ സൈഡിലാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ അത് നമ്മൾ പോയപ്പം ജസ്റ്റ് അത് പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളായിരുന്നു. ഇപ്പോൾ ദാ അതെല്ലാം കൂടെ പെടന്നിങ്ങനെ കിടക്കുവാണ്. കാരണം അതിൻ്റെ അകത്തെ ആ കായുടെ വലിപ്പവും അതിൻ്റെ കനവും കൊണ്ട് എല്ലാം ഇങ്ങനെ പെടന്ന് കിടക്കുക. നമ്മളിങ്ങനെ തപ്പി പെറുക്കി എടുക്കണം ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സീനിയും ജമന്തിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകുണ്ട്.
ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ വലിയ തക്കാളി ഉണ്ടായിരുന്നല്ലോ.
ആ അതാ അതിന്റെ കനം കൊണ്ടാന്നേ ഞാൻ പറഞ്ഞ, അതിന്റെ കനം കൊണ്ട് കിടക്കുന്ന.
ഉം.
അത് എനിക്ക് ഞാൻ ആ കമ്പെടുത്തോണ്ട് വരാം. ഇത് നമുക്ക് മുകളിലോട്ട് പൊക്കി കെട്ടി വെക്കാം.
ഓ, ഇവിടെ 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 തക്കാളി പറഞ്ഞു.
ഞാനിതൊക്കെ വിത്തിട്ടപ്പോഴത്തേക്കും ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞതാണ് കേട്ടോ, എന്തിനാ വെറുതെ നാട്ടിൽ പോകുന്നതല്ലേ, അപ്പോഴത്തേക്ക് ഇതിട്ടിട്ട് പോയി ആരുണ്ട് നോക്കാൻ. പക്ഷേ അതിൻ്റെ ഫലമൊക്കെ കാണുമ്പം നല്ല സന്തോഷം കേട്ടോ.
ചേട്ടാ ചോദിച്ചില്ലേ നീ എന്തിനാ ഇതൊക്കെ ഇട്ടിട്ട് പോകുന്നത്? അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലൊക്കെ കിട്ടിയില്ലേ സാധനങ്ങള്.
സന്തോഷം അത്രേ ഉള്ളൂ.
ആ.
പച്ചത്തക്കാളി കുറച്ച് പറിച്ച് വെച്ചാലോ?
എന്നിപ്പോ
പച്ചത്തക്കാളി ആയിട്ടേ.
ഇവിടെ പാമ്പൊന്നും ഉണ്ടാവില്ലെന്നാ പ്രതീക്ഷ.
ഉം, ഉം. പാമ്പ് പാമ്പും പരിപാടി.
ഓസ്ട്രേലിയയിലൊന്നും പറ്റില്ല.
ഉം, ഓസ്ട്രേലിയയിലൊക്കെ പാമ്പൊക്കെ ഉണ്ടാവും, ശരിയാ.
ഇവിടെ ബീട്രൂട്ട് വലുതായിട്ട്
വലുതായ
പറിക്കട്ടെ.
വലുതായിട്ടുണ്ടോ എവിടെ? ആ, അതങ്ങ് പറിച്ചോ.
ആ ബീട്രൂട്ട് വെറുതെ കിടക്കാറുള്ളത്.
അത് നമ്മുടെ കഴിഞ്ഞ വർഷത്തെയാന്ന് തോന്നുന്നു. ഉം. ഇതപ്പുറത്ത്, ഇതവിടെ അല്ല, അപ്പുറത്ത് അപ്പുറത്ത് പഴുത്ത് കിടക്കുന്നു.
എന്താണ് ഇതിങ്ങനെ കിടന്ന് കിടന്നേ അത് നോക്കണം.
ഉം, അതാണ്. ഉം.
കിടന്ന് കിടന്ന്
ഞാൻ ആ കമ്പെടുത്തോണ്ട് വരാം, വേണം ചുമ്മാ നാട്ടി വെക്കാം.
ഇനിയിപ്പോ ഇത്ര ഈസി അല്ല സംഭവം.
അപ്പോൾ ദാ നമ്മളിന്ന് പറിച്ച നമ്മുടെ പച്ചക്കറികളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കുറച്ച് പീച്ചിങ്ങയുണ്ട്, പീച്ചിങ്ങയൊക്കെ പിന്നെ കുറച്ച് മൂത്തതുണ്ടായിരുന്നു, അത് ഞങ്ങൾ അങ്ങോട്ട് തന്നെ വിത്തിനിട്ടിട്ടുണ്ട്. രണ്ട് പടവലങ്ങ കിട്ടിയിട്ടുണ്ട്, ലൗക്കി ഇതൊന്ന്, പിന്നെ ഇപ്പുറത്തിരിപ്പുണ്ട്. ഇതാ നല്ല നീളവും നല്ല കനവുമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കുന്നത് Mathanga, Mathanga ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അത് പിന്നെ ഇനി പറിക്കാൻ കിടപ്പുണ്ട്. അതിൽ ഇതാണ് ഏറ്റവും വലുത് കേട്ടോ, ഈ ലാസ്റ്റ് ഇരിക്കുന്നത് ഭയങ്കര വലിപ്പമായിരുന്നു അതിന്. അത് ഞാൻ പറഞ്ഞില്ലേ ഒരു പതിനെട്ട് പത്തൊമ്പത് കിലോയോളം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പയറ്, കുറച്ച് നിത്യവഴുതന, രണ്ട് മൂന്നാല് കോവയ്ക്ക, കുറച്ച് തക്കാളി, ഞാൻ കുറച്ച് പച്ചത്തക്കാളിയും പറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബീട്രൂട്ട്, രണ്ട് പാ വെള്ളരി, അതിൽ ഒരെണ്ണം എന്തോ കടിച്ചായിരുന്നു, അതുകൊണ്ട് അത് ഞങ്ങൾ വിത്തിനെടുത്തു.
ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അങ്ങനെ
ഉം, സ്ട്രഗിൾ ചെയ്ത് ബാക്കി.
എന്തെങ്കിലും ആവട്ടെ നമ്മള് ആ.
അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോ സെഷൻ ആയിരുന്നു കേട്ടോ. ഞാനും ചേട്ടനും മാറി മാറി ഇരുന്ന് ഫോട്ടോ എടുത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും പച്ചക്കറി ഒന്നിച്ച് കാണുമ്പോഴത്തേക്കും. ചേട്ടൻ നമ്മൾ Mathanga എല്ലാം എടുത്ത് അകത്ത് കയറ്റുന്നതിൻ്റെ രംഗമാണിത്. നല്ല കനമുള്ളതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പതിയെ ഇവിടെ കൊണ്ടുവന്ന് അകത്തോണ്ട് വെക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വരാൻ പറഞ്ഞ് കുറച്ച് പേരൊക്കെ വന്ന് വാങ്ങിച്ചു കേട്ടോ. എല്ലാവരും ഇതിൻ്റെ വലിപ്പം കാണുമ്പോൾ പകുതി മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെയും പകുതിയാണ് കൊണ്ടുപോയത്. പിന്നെ ഫാമിലിയായിട്ട് വലിയ ഫാമിലിയൊക്കെ ഉള്ളവർ വലുത് കൊണ്ടുപോയി. അങ്ങനെ മൂന്നാലഞ്ച് പേർക്ക്, അഞ്ചല്ല അതിൽ കൂടുതൽ ആൾക്കാർക്ക് ഞങ്ങൾ കൊടുത്തു. ഇത് കഴിഞ്ഞിട്ടും പിന്നീട് നമ്മൾ കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു പകുതി ഇരിപ്പുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി നോക്കിയേക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ആ ഏറ്റവും വലുത്.
പറിച്ചപ്പോൾ തൊട്ട് ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും തൂക്കി നോക്കണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ലായിരുന്നു. അപ്പോൾ ഇതെന്തായാലും ഒന്ന് തൂക്കി നോക്കാം. പകുതിയേ ഉള്ളൂ, പക്ഷെ എന്നാലും ഒന്ന് തൂക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല വെയിറ്റാണ്. ഞാനിപ്പോൾ ദേ ഇവിടെ നമ്മുടെ ഇതൊക്കെ വെയിങ് മെഷീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ, ഇത് കെ ജിയിലാണ്, നിങ്ങൾക്ക് കാണാലോ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇതാ ഞാനിത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് നോക്കാം. നയൻ പോയിൻറ്റ് ത്രീ സീറോ, അതായത് ഒൻപതര കിലോ. ഒൻപതര കിലോ ആണ് കേട്ടോ ഈ പകുതി മത്തങ്ങ. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് എത്ര ഉണ്ടാവും? പത്തൊൻപത് കിലോ ഉണ്ടാവും. ഇനി താഴെ വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ വെയിറ്റ് കുറച്ചാലും എന്നാലും ഒരു പതിനെട്ട് ചില്ലറ എന്തായാലും ഉണ്ടാവും. നമുക്ക് ബാക്കിയുള്ളവരെ കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. മുരിങ്ങ പൂത്തായിരുന്നല്ലേ? ആ, മുരിങ്ങ. അപ്പം ഞാനതിനെ ഇതെല്ലാം വിടിച്ച് എല്ലാം കുറേയൊക്കെ പറിച്ച് കളയുവാണ്. നമ്മുടെ വള്ളി കുറേ കൊത്തി കളഞ്ഞു. അതേപോലെ തന്നെ മോളി നമ്മുടെ നെയ്ബറിൻ്റെ പറമ്പിലേക്ക് പോയിരുന്നത്, നമ്മുടെ അയൽവാസിയുടെ പറമ്പിലേക്ക്, അതും ഞാൻ ഞാൻ കുറേ കൊത്തി കളഞ്ഞു. കാരണം നമ്മളങ്ങനെ വിടാൻ. നമ്മുടെ മത്തൻ്റെ വള്ളി ഈ മുരിങ്ങയും എല്ലാ സകലമാന സാധനങ്ങളിലും കയറി പിടിച്ചേക്കുവാണ് കേട്ടോ. പച്ചമുളക്, അതുപോലെ തന്നെ മുരിങ്ങ, കറിവേപ്പ് എല്ലായിടത്തും. അപ്പം നമ്മുടെ മുരിങ്ങേനെയൊക്കെ ഞാനെടുത്ത് അകത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടാം. നമ്മൾ ഈ വിൻ്റർ ആകുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ പ്ലാന്റ്സിനെയൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത്. അതായത് നമുക്കിപ്പോൾ എപ്പോഴും എല്ലാ വർഷവും ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഈ മുരിങ്ങയൊക്കെ ഒരുപാട് പാടാണ് നമുക്ക് പിടിച്ച് കിട്ടാൻ. അതേപോലെ തന്നെ ബുദ്ധിമുട്ടുള്ളതാണ് കോവൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ ഞാൻ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നതെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വീണ്ടും കുറച്ച് പടവലങ്ങയൊക്കെ കിടപ്പുണ്ട്. കുഞ്ഞു കുഞ്ഞാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊന്നും പറിക്കാനൊന്നും ആയിട്ടില്ല. കുഞ്ഞിതായതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ ഇട്ടേക്കുവാണ് കേട്ടോ. പയറ് കണ്ടോ, പയറിൻ്റെ നീളം കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ, മൊത്തം കാട് പിടിച്ച് നമ്മുടെ മത്തൻ അടിച്ച് കയറി അങ്ങ് അവിടെ ഫുള്ള് കാട് പോലെയായി. നമുക്കങ്ങോട്ട് കയറാൻ പോലും സ്ഥലമില്ല. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബീട്രൂട്ടാണേ. ബീട്രൂട്ട് പക്ഷെ നമ്മൾ ഇത്തവണ നമ്മളിവിടെ ഇല്ലായിരുന്നതുകൊണ്ട് അത്ര കെയറൊന്നും കൊടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് കണ്ടോ, ചെറിയ കിഴങ്ങാണ്, ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനത് പറിച്ചൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇനി ആവശ്യം വരുമ്പോൾ പറിക്കാം എന്ന് വിചാരിച്ചത്. ഈ ഒരെണ്ണം ഇച്ചിരി വലിപ്പമായിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ കുഞ്ഞു കുഞ്ഞാണ്. ഇതാണ് കേട്ടോ നമ്മൾ വിത്തിനിട്ടിരിക്കുന്ന നമ്മുടെ പീച്ചിങ്ങ.
ഇവിടെ കുറേ കുഞ്ഞൻ പീച്ചിൽ കിടപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, കുഞ്ഞിത് കുറേ ആയി വരുന്നുണ്ട്. അപ്പം ഞാൻ മത്തൻ്റെ വള്ളിയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങേനെ നോക്കിക്കേ, ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ട് നിൽപ്പുണ്ട്. ലാസ്റ്റ് ഇയറിൽ ഞാൻ വിചാരിച്ചത് എൻ്റെ ഈ മുരിങ്ങ പോയി എന്നാണ് കേട്ടോ. കാരണം ഉണങ്ങിപ്പോയായിരുന്നു. ഞാൻ അകത്തെടുത്ത് വെച്ച് കഴിഞ്ഞ് അത് ശരിക്കും ഉണങ്ങിപ്പോയായിരുന്നു. പക്ഷേ എന്തായാലും അത് ഉണങ്ങിപ്പോയടത്തു നിന്ന് പിന്നെ പൊട്ടിക്കിളുത്ത് വന്നതാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതാ ഉണങ്ങി നിൽക്കുന്ന കമ്പ് കണ്ടോ. അത് ശരിക്കും പറഞ്ഞാൽ അവിടുന്നാണ്, ഇത് ഇവിടുന്ന് അവിടുന്നാണ് അത് ഉണങ്ങിപ്പോയത്. പിന്നെ ഞാനത് ഒടിച്ച് കളഞ്ഞപ്പം രണ്ട് ചെനപ്പ് പൊട്ടി രണ്ട് സൈഡിൽ കൂടെ വന്നതാണ്. അങ്ങനെയാണ് നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ ഉള്ള രീതിയിലായത്. ഇത് പിന്നെ ഞാൻ ഈ തവണ അരിയിട്ട് കിളിപ്പിച്ചതാണ് കേട്ടോ ഇത്. പക്ഷെ അതിലാണ് പൂവായത് ഫസ്റ്റ്. കണ്ടോ, പൂവായി വന്നതാണ്. പക്ഷെ അപ്പോഴത്തേക്കും നമുക്ക് തണുപ്പായി. അതുപോലെ തന്നെ നമ്മുടെ വെണ്ട, ഇത് ഞാൻ താമസിച്ചായിരുന്നു ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ഡിലേ ആയി. പക്ഷെ നല്ല ആനക്കൊമ്പൻ വെണ്ടയാണ് കേട്ടോ, നല്ല മുട്ടൻ വെണ്ടയാണ്. അപ്പം ആർക്കെങ്കിലും അതിൻ്റെ വിത്ത് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് ബന്ദി ഇട്ടിട്ടുണ്ടായിരുന്നു. ദാ അതിൻ്റെ പൂവായി വന്നപ്പോഴത്തേക്കും ഇപ്പോൾ തണുപ്പായി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറിച്ച് കളയുന്നില്ല. ഇതൊന്നും പറിച്ച് കളയാൻ നമുക്ക് മനസ്സ് തോന്നില്ല കേട്ടോ. കാരണം നമ്മളതുപോലെ വളർത്തി ഏതാണ്ട് ഇതെൻ്റെ കറിവേപ്പാണേ. ഇത് ഞാൻ മറ്റ് പുറത്ത് വെച്ചതാണ്. പുറത്ത് വെച്ച് നോക്കിയതാണ് ശരിക്കും എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി. ഇത് നമ്മുടെ ബ്രോക്കോളിയാണ് കേട്ടോ. ബ്രോക്കോളി ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം ഈ ഒച്ച് നശിപ്പിച്ച് കളയുകയാണ്. അതുകൊണ്ട് ഞാൻ മടുത്തു. പിന്നെ കുറച്ചൊക്കെ പിന്നെ നമ്മൾ വന്നപ്പം ഉണ്ടായിരുന്നത് മൂത്ത് നിൽക്കുമായിരുന്നു. അത് പറിക്കാണ്ട് നമ്മൾ അത് അപ്പടി മൂത്ത് പോയി. പിന്നെ നമ്മുടെ ഇത് ബ്രസൽ സ്പ്രൗട്ട്, അതും ഇത് കണ്ടോ, ഇത് ബ്രസൽ സ്പ്രൗട്ട്, അതായത് നമ്മുടെ കുഞ്ഞി ക്യാബേജ് പോലെ ഇരിക്കും. ഇതിൻ്റെ ഈ തണ്ടയിലാണ് കേട്ടോ ഇതുണ്ടാവുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇതിൻ്റെ അടിയിൽ വന്നിങ്ങനെ നിൽക്കുക എന്നുള്ളത്. നല്ല കാറ്റൊക്കെ കൊണ്ട് കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇതുണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇച്ചിരി വീതിക്ക് ഉണ്ടാക്കുക, അപ്പോൾ നമുക്ക് ചെയറൊക്കെ ഇട്ട് വേണമെങ്കിൽ അതിൻ്റെ അടിയിൽ വന്നിരിക്കാമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ വീതിക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്പേസ് ഉണ്ടാവില്ല, പിന്നെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് സ്പേസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ചെറുതുണ്ടാക്കിയത്. പക്ഷേ ഇപ്പം തോന്നുന്നു വലുത് മതിയായിരുന്നെന്ന്.
ഇവിടെ കുറേ ചെറിയ ചെറിയ പീച്ചിങ്ങകൾ കിടപ്പുണ്ട് കേട്ടോ. അത് അത് കണ്ടോ, അതൊക്കെ തീരെ എളുപ്പമാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു പടവലങ്ങ ഇങ്ങനെ ഒളിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് കണ്ടത് കേട്ടോ. അതേപോലെ ഇവിടെ ഒരു കുഞ്ഞൻ Mathanga നമ്മുടെ ഫെൻസിൽ കയറി കിടക്കുന്നുണ്ട് കേട്ടോ. അവനെ ഞാനവിടെ ഇട്ടേക്കുകയാണ്. അതുപോലെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് രണ്ടെണ്ണം ഈ വേലിയിൽ കയറി കിടക്കുന്ന. ഇതിനിടയ്ക്ക് നമ്മുടെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വൈൽഡ് ഫ്ലവറിൻ്റെ വിത്ത് വാങ്ങി ഞാൻ ഇട്ടതാണ്. അത് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ, പല വെറൈറ്റീസ്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഫ്ലവേഴ്സിൻ്റെ എല്ലാം കൂടെ ഒരു വീഡിയോ ഞാനിടാം കേട്ടോ, താമസിയാതെ തന്നെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്കെല്ലാവർക്കും thanks for watching. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക.